നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA യൂറോ കപ്പിൽ നടന്ന മത്സരത്തിൽ അത്ഭുതപ്പെടുത്തുന്ന വിജയമാണ് ജോർജിയ സ്വന്തമാക്കിയിട്ടുള്ളത്. കരുത്തരായ Portugal ഇനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് അവർ അട്ടിമറിച്ചിട്ടുള്ളത്. സൂപ്പർ താരം കിച്ച Kvaratskhelia അതുപോലെ തന്നെ ജോർജസ് എന്നിവർ നേടിയ ഗോളുകളാണ് മത്സരത്തിൽ ജോർജിയക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. കൂടാതെ യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടർ പ്രവേശനം സാധ്യമാക്കാനും ഇതുവഴി അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു വിജയത്തിലും അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനിലും ജോർജിയൻ പരിശീലകനായ സാനോൾ അത്ഭുതം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ എന്താണ് ചെയ്തത് എന്നത് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, അതിൻ്റെ ആ ഒരു വാല്യൂ നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്നാണ് ഇപ്പോൾ ജോർജിയൻ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഈ ടീമിനെ ഓർത്ത് തനിക്ക് ഒരുപാട് അഭിമാനം തോന്നുവെന്ന് തോന്നുന്നുവെന്നും സാനോൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ പോർച്ചുഗീസ് മാധ്യമമായ അബോല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ എന്താണ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷേ ഞങ്ങൾ പരാജയപ്പെട്ട് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്തായിരിക്കും ഞങ്ങൾ ഇത് മനസ്സിലാക്കുക. എനിക്കിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഈ ടീമിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. അവരുടെ പരിശീലകനായിക്കൊണ്ട് തുടരാൻ കഴിയുന്നതിൽ ഒരുപാട് അഭിമാനിക്കുന്നു. ഈ ടൂർണമെന്റിലെ തന്നെ ഏറ്റവും ചെറിയ ടീമാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. മറ്റുള്ള ടീമുകളിൽ ഉള്ളവർക്ക് പലപ്പോഴും സമ്മർദ്ദമുണ്ടാകും, എന്നാൽ ഞങ്ങൾക്ക് അതില്ല. ഈ രാജ്യത്തെ അഭിമാനം കൊള്ളിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇതാണ് ജോർജിയൻ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ജോർജിയക്ക് അടുത്ത ഘട്ടം ഒട്ടും എളുപ്പമല്ല. കരുത്തരായ സ്പെയിനിനെയാണ് പ്രീ ക്വാർട്ടറിൽ അവർക്ക് നേരിടേണ്ടി വരിക. ഗ്രൂപ്പിലെ മൂന്ന് മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് ആധികാരികമായി കൊണ്ടാണ് സ്പെയിൻ ഇപ്പോൾ കടന്നു വരുന്നത്. വരുന്ന മുപ്പതാം തീയതി അർദ്ധരാത്രിയാണ് ഈ രണ്ട് ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.